എന്താരൊക്കെ പറഞ്ഞാലും പറയേണ്ടത് പറയുന്നത് ചെയ്യാൻ ഇന്നൊരു തർക്കമായിരിക്കും വേണ്ട ഓക്കെ ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു പോസ്റ്റ് ഇങ്ങനെ കണ്ടെ എനിക്കറിയില്ല അത് സത്യമാണോ ശരിയാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല മീഡിയ വണ്ണിന്റെ ഒരു പോസ്റ്റിലാണ് ഞാൻ കണ്ടത് രാഹുൽ ആ കൂട്ടത്തില് എം എൽ എ സ്ഥാനം രാജിവെക്കും വി ഡി സതീശൻ എന്നിട്ട് പിന്നെ കോൺഗ്രസ് ഒരു പ്രത്യേക പാർട്ടിയാണെന്ന് തെളിയിക്കുന്നു അങ്ങനെന്തോ പറഞ്ഞിട്ടാണ് സതീശ ഈ വേണ്ടാത്ത പണിക്ക് നീ നിൽക്കട്ട കേട്ടാ നീ വലിയ അവർകളാകുമെന്നും വേണ്ട നീ കുറച്ച് മുമ്പേ ജയിച്ചത് തന്നെ തെറ്റ് എന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചത് തന്നെ ഈ സമയത്ത് തെറ്റ് മനസ്സിലാക്കണം പിന്നെ നീ വലിയ അങ്ങ് ഭൂത്തുരഞ്ച മത നേതൃത്വം ചെമ്പിലിട്ട് പോയി മാന്യനായിട്ടൊന്നും നീ നടക്കുകയും വേണ്ട അവനവന്റെ മുഖാദ്യം കണ്ണാടിയിൽ നോക്ക് മനസ്സിലാ ഇത് ഈ ആരോപണത്താൽ സി പി എമ്മും സംഘികളും കൊണ്ടുവന്ന ആരോപണങ്ങളാണ് ഇപ്പം ഒരു വലിയ വരിയായിട്ട് പെണ്ണുങ്ങളും നാലോളം സ്ത്രീകൾ വന്ന് പരാതി നാലല്ല നാല്പതിനായിരം ഈ ചെറ്റകൾ ഉണ്ടാകും പക്ഷെ ആ ഉന്നയിക്കുന്ന പരാതിക്കകത്ത് വല്ല കഴമ്പുണ്ടോ എന്ന് ആദ്യം പോയി പരിശോധിക്കും ആ രാഹുൽ മാക്കോട്ട് അതിന് പിന്തുണ കൊടുക്കാദ്യം മനസ്സിലായ അല്ല നീ വലിയ ഞാൻ ജനങ്ങളുടെ ഇടയിൽ വലിയ എന്തോ സംഭവമാണ് വിചാരിക്കാൻ വേണ്ടിയിട്ട് നീ അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ നൂറുകണക്കിന് സ്ത്രീകളടക്കം ഈ പറയുന്ന എനിക്ക് കാരണം അതൊക്കെ വെച്ചിട്ട് ലൈവ് ചെയ്യാനുള്ള സാഹചര്യം എനിക്കില്ല നിന്നെ പറഞ്ഞത് നീ ആ ഇതിനകത്ത് എന്താ പറയാ പിന്നെ ഈ കളി ദേശം കളിക്കുന്ന സ്ത്രീകൾ അതായത് ഞാനിപ്പോ ഇവിടെ ഹോസ്പിറ്റലായിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തിയാ അപ്പൊ അതിനകത്ത് ഈ നേഴ്സുമാരും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട് ഇന്ന് ഇനി അത് മുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാള് പോലും ഈ വിഷയത്തിനകത്ത് നീ സ്വീകരിച്ച നിലപാടൊ പിന്തുണക്കുന്നില്ല മനസിലായാ അത് ഓർത്തോ കേട്ടാ നീ എന്തോ അങ്ങ് സംഭവാന്ന് വിചാരിച്ചിട്ട് ആ പാവത്തിലെ വേട്ടയാടാനും കൊടുക്കാനും വേണ്ടി നിൽക്കണ്ട അല്ലെങ്കിൽ ഒരു കാര്യം നിനക്ക് നേരെയും ഇന്ത്യ മണ്ഡലത്തിൽ ഇന്റെ ഒരു സ്ത്രീ പച്ച തെറി പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ എന്താ പിന്നെ സ്വയം രാജിവെച്ച് കാണിച്ചു കൊടുക്ക ആദ്യം നീ രാഹുൽ മാക്കൂട്ടത്തിലുള്ള സ്വന്തം പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാർക്കെതിരെ എന്തെങ്കിലും ഒരു ചാടി കയറിയിട്ട് ഞാൻ പറയും ഞാൻ തീരുമാനമെടുക്കുന്നു പറയുമ്പോൾ ഞാൻ പറയുന്നില്ല മറ്റുള്ളവരെ എന്തിനും കൊള്ളാത്തവരാ ഒരു വിഷയങ്ങൾ ഒരു അലിഗേഷൻ ഉണ്ടാക്കുക അതിന്റെ മെറിറ്റ് കണ്ടന്റ് മനസ്സിലാക്കുക ആരാണ് ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾ എന്ന് പരിശോധിക്കുക ഞാൻ ചോദിക്കട്ടു ഒരു എഴുത്തുകാരി അന്തം കമ്പനി എഴുത്തുകാരിയാ പോലും എവിടെയോ വിദേശ രാജ്യത്ത് ഇരുന്നിട്ടാണ് ഇവിടെ എഴുതുന്നത് ആ എഴുതുമ്പോഴും രാഹുൽ ഗാന്ധിന് സോറി ഈ രാഹുൽ മാക്കൂട്ടത്തിലെ ഒരു ആക്ഷേപവും വ്യക്തിപരമായിട്ട് പറയുന്നില്ല പിന്നെ രണ്ടാമത്തെ പെണ്ണും പറയുന്നത് എന്താ ഞാൻ അങ്ങനെ പീഡിപ്പിച്ചിട്ടോ എന്നെ ഉപദ്രവിച്ചിട്ടോ ഇല്ല പക്ഷെ ഇങ്ങനെ സ്വഭാവ വൈകൃതങ്ങൾ ഉണ്ട് അത് നന്നാക്കാൻ വേണ്ടിയാ ഞാൻ പറയുന്നേ പറയുന്നുള്ളൂ അപ്പോഴും ആ സ്ത്രീയും പേര് പറയുന്നില്ല പിന്നെ മൂന്നാമത്തെ കുഞ്ഞിന്റെ വിഷയം ഒരു വോയിസ് ആണ് പുറത്തു വന്നത് അത് ശരിയോ തെറ്റോ തെറ്റോന്നും നമുക്ക് ആർക്കും അറിയില്ല ഇന്നത്തെ ഏ കാലഘട്ടത്തിൽ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ഉണ്ടാക്കാന്നുള്ള കാര്യം അറിയാം ഓട്ടോ എനിയെങ്കിലും അത് ശരി എന്നെ വെക്കുക എന്നാലും രാഹുൽ മാക്കൂട്ടത്തിൽ ആണെത്തോളം പറയുന്നുണ്ടല്ലോ ആ കുഞ്ഞിന് ഞാൻ ഏറ്റെടുത്തോളാം അപ്പൊ അപ്പറത്തളക്ക സ്ത്രീ എന്താ പറയുന്നത് അത് വേണ്ട അപ്പൊ ഇതിനകത്ത് തന്നെ എന്താ ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നത് അപ്പൊ ഇങ്ങനെയുള്ള പച്ച കളവ് കേട്ടിട്ട് അത് സി പി എം പ്രചരിപ്പിക്കുക അതിന്റെ പുറകെ പോയിട്ട് സ്വന്തം ഒരു ഒരു സഹപ്രവർത്തകനെ വാട്ടിയാടുന്ന പ്രവർത്തിയൊന്നും ശരിയല്ലടോ നിന്റെ മനസാക്ഷിയോട് നീ ചോദിക്ക് നാളുകൾ നിനക്കെതിരെ വന്നു കഴിഞ്ഞാൽ ആരാ പ്രതിരോധിക്കും ഞങ്ങളെപ്പോഴെ പ്രതിരോധിക്കട്ടെ അങ്ങനെ പ്രതിരോധ ചരിത്രം ഉണ്ടല്ലോ ഇടാ അപ്പൊ അതുകൊണ്ട് വലിയ അവർ എല്ലാ കാര്യത്തിലും പി സി സി അധ്യക്ഷന്റെ കാര്യത്തിലൊന്നും നീ കയറി അങ്ങ് അറ്റാക്ക് ചെയ്യൊന്നും വേണ്ട കേട്ട എല്ലാരെയും എന്താ പറയണ്ട ആരുടെ ഭൂമിയിലകത്തൊന്നും ഹരിചന്ദ്രനൊന്നും ആരുമില്ല പക്ഷെ എല്ലാം തകഞ്ഞവനാണ് എന്നുള്ള ധാരണയും വേണ്ട ഓരോരാളുടെ കഴിവ് കാര്യം ഓരോരാൾക്ക് ഉണ്ട് ഇപ്പൊ ഞാൻ ചോദിക്കാം കഴിഞ്ഞ നാല് ദിവസങ്ങളായി ആ പാവത്തിലെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് ഒരു അച്ഛനാ പാവം മിണ്ടിയിട്ടില്ല എന്നാൽ യൂത്ത് കോൺഗ്രസ് സ്ഥാനം അങ്ങനെ രാജിവെച്ച് എന്നിട്ട് ഇപ്പൊ ഇവൻ രാവിലെ വന്നിട്ട് ഒരു മാധ്യമത്തിന് മുമ്പ് അങ്ങനെ എം എൽ എ സ്ഥാനം അങ്ങ് രാജിവെ നീ പറയുമ്പോ രാജിവെപ്പിക്കാനും നീ പറയുമ്പോ എന്താ പാർട്ടി പ്രവർത്തകർ പണിയെടുക്കാൻ നിങ്ങളെ തെളിവുമ്പോ ഈ സാധാരണ പ്രവർത്തകർ നിൽക്കുന്നത് അറിയാ ഞങ്ങൾ കോൺഗ്രസിന്റെ വികാരം ഞങ്ങളെ പാർട്ടിന്റെ അഭിമാനം നീങ്ങൊന്നും കൊണ്ട് ഒരു മറ്റൊരു കാലത്ത് പാചപ്പെടുത്താനൊന്നും അനുഭവിക്ക അനുവദിക്കത്തില്ല ഞാൻ ആവർത്തിച്ച് പറയുന്നു ഞാൻ കഴിഞ്ഞ കുറെ കാലങ്ങൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വിമർശിക്കുമ്പോൾ എന്നെ പച്ച തെറി പറഞ്ഞ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് എന്നോട് ശമാപനം നടത്തുക എനിക്കതിന് സന്തോഷമുണ്ട് അഭിമാനമുണ്ട് കാരണം എന്താ നിങ്ങൾ പറയുന്നത് യഥാർത്ഥത്തിൽ അതാണ് ശരി എന്ന് ബോധ്യം അവർക്കുണ്ടായി അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നലെ തന്നെ നൂറുകണക്കിന് സ്ത്രീകൾ അതായത് കെ എസ് യുവിന്റെ കൂടി പ്രവർത്തിച്ച് പല കോളേജിനകത്തൊക്കെ പഠിച്ച് വന്ന് ഇപ്പൊ എന്താ പറയാ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ വേണ്ടി ഇവിടെ നേരിട്ടും വർക്കും ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്ന അത്തരക്കാരോട് ഞാൻ ഇന്ററാക്ട് ചെയ്ത് സംസാരിക്കും ഈ വിഷയം സംസാരിച്ച് അപ്പൊ ഒരാൾ പോലും ഈ വിഷയത്തിനകത്ത് രാഹുലിനെ കുറ്റം പറയുന്നില്ല ഇങ്ങനത്തെ കുറെ സ്ത്രീകൾ ഉണ്ട് ഇറങ്ങിയിട്ട് മാന്യമായി ജീവിക്കുന്ന പുരുഷന്മാരെ വേറ്റയാടാൻ വേണ്ടിട്ട് തന്നെയാണ് സ്ത്രീകൾ പറയുന്നത് സ്ത്രീകൾ ഞങ്ങൾ എല്ലാവരും പറയുന്നത് അല്ലെ അത് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി ഉണ്ടാക്കാൻ പറയും പോയിട്ട് ുണ്ട് പി ആർഒ വർക്കോ ചെയ്യുന്നതും അതിന്റെ അതൊക്കെ അപ്പൊ അതുകൊണ്ട് കളം നോക്കി കളിക്കാൻ വേണ്ടി പറ വെറുതെ അവർക്ക് മാളാവാനും വേണ്ടിട്ടതും നീ പിന്നെ ഈ ഇത്രയും പൊട്ടത്തെ തീരുമാനം എടുക്കണ്ട അത് ഫസ്റ്റ് തന്നെ നീ എടുത്ത് കിട്ട അത് പക്ഷെ പൊട്ടേ അത് അങ്ങനെ കിട്ടെ എന്നിട്ട് കോൺഗ്രസ് അങ്ങനത്തെ പാർട്ടി കോൺഗ്രസ് ഇങ്ങനത്തെ പാർട്ടികൾ എന്നിട്ട് നിങ്ങക്ക് വളർത്താൻ കഴിയുന്നുണ്ടാ എന്നാൽ മറ്റേ പാർട്ടികളല്ലേ അല്ലേ ഇത്തരക്കാലം സംരക്ഷിച്ച് നിർത്തുന്നവർക്കല്ലേ പിന്നെയും പിന്നെയും വിജയിച്ച് കഴിഞ്ഞ് തുണർ മരണൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത് നീ നീയൊക്കെ വലിയ പൂത്തുളഞ്ഞ അന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കുത്തോട്ടല്ലേ പോന്ന് എനിക്ക് കളറിഞ്ഞ് കളിക്കടാ സാഹചര്യം സന്ദർഭം നോക്കി കളിക്കാൻ വേണ്ടി നോക്ക് അല്ലാതെ എന്തെങ്കിലും കണ്ട എതിരാളികൾ ഈ എന്താ പറയണത് തകർക്ക ഒരു യുവ നേതാവ് വളർന്നു വരുമ്പോ തകർക്കാൻ വേണ്ടി നോക്കുമ്പോ സ്വന്തം കൂട്ടത്തിൽ തന്നെ അത് കുതികാലും അതുവശം വേറെ അത് വേറെ പറയാ എന്നിട്ട് വന്നിട്ട് വലിയ അവർക്കായിട്ട് അങ്ങ് പറയുക ഞാൻ നടപടി എടുക്കും ഞാൻ നടപടിയെടുക്കും നീ എന്താ നടപടി എടുക്കണ്ട് എനിക്ക് മനസ്സിലായി ലോജിക്കോ എന്റെ ഒരു കോൺഗ്രസ് പാർട്ടിയാ മനസ്സിലാക്കോട്ടോ നീ നടപടി എടുത്ത് നടപടി എടുത്ത് നീ ഒറ്റക്കായി പോവട ഞാൻ കാരണം ആരോപണം വന്ന് ഒരു കുഞ്ഞ മനുഷ്യ അവന്റെ തെറ്റും ചെറിയതാവട്ടെ താൽക്കാലികമായിട്ട് ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ വെട്ടാൽ എത്ര ശത്രുവായാലും അവനൊന്നും താങ്ങി നിർത്തൂല്ലേ പിന്നീട് നമുക്ക് സത്യങ്ങൾ വരട്ടെ അല്ലെങ്കിൽ പരാതി കൊടുക്കട്ടെ നിയമപരമായിട്ട് എന്നിട്ട് നമുക്ക് തള്ളി പറയുക ചെയ്യാം അതല്ല ഉടനെ തന്നെ നിങ്ങൾ അറിയോ അങ്ങനെ ഒരു ആരോപണം വന്നാൽ കോൺഗ്രസ് പാർട്ടി മുഖം നോക്കാതെ നടപടി എടുക്കും എത്ര നേതാവായാലും അപ്പൊ ഇവന് ഇതിങ്ങനെ ചൂടുമ്പോ താഴെ വരണം ഇങ്ങോട്ട് ചൂണ്ടുന്നുണ്ട് ഇവന്റെ നെഞ്ചിനേക്ക് കാരണം ഉണ്ട് ഇവൻ മത്സരിച്ച മണ്ഡലത്തിൽ ഒരു സ്ത്രീ പച്ച തെറിയും പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ ആ ക്ലിപ്പ് ക്ലിപ്പട്ടൊക്കെ ഇതിനകത്തുണ്ട് അതാണ് ഞാൻ പറഞ്ഞത് അപ്പൊ സ്വന്തം മുഖം ആദ്യം പോയിട്ട് കണ്ണാടിയിൽ നോക്ക് എന്നിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്ത ഒക്കെ കുറ്റപ്പെടുത്താം അതിനൊന്ന് പിന്തുണ കൊടുക്കുക അതില്ല എന്നിട്ട് സത്യത്തിൽ ഞാൻ എന്താ പറയാ കേടന്നിട്ട് ഓർക്കുക കാരണം ഒരു മനുഷ്യൻ നിങ്ങൾ ചിന്തിച്ചു നോക്കിയ സ്വപ്നത്തിൽ സ്വപ്നത്തിന് പ്രതീക്ഷ സമയം ഇനി അങ്ങനെ ചാറ്റ് ചെയ്തെന്ന് ഇരിക്കട്ടെ അതെന്താ വലിയ അവലാധ എനിക്കറിയില്ല ഈ വിദ്വാർണം ചെയ്തിട്ടുണ്ടാവത്തില്ല പിന്നെ പൊതുരംഗത്ത് നിൽക്കുന്നവർ വളരെ ശുദ്ധിയായിരിക്കണം അല്ല കടക്ക വെള്ളം കുടിക്കുക കടക്ക വെള്ളം കുടിച്ചില്ല എങ്കിലും തകർന്നിട്ടങ്ങ് നിക്കുര ഭർത്തകരംഗത്ത് നിൽക്കുന്ന ആരാണ് ഒന്ന് മാറുള്ളത് ഒന്ന് പറയാഓരോരോ വൈകങ്ങളിൽ ഉണ്ടാവും പകൽമാന്യമാറ മുഴുവനും അല്ലേ പിന്നെ ഇവന് നിഷ്പശ് നിഷ്കളങ്ക അതുകൊണ്ടായിക്കൊരു പക്ഷേ ഇങ്ങനെ എന്ന് അറിയില്ല അത് വിഷയം വേറെ ഇപ്പൊ പല കോലത്തിലുവാക്കിട്ട് മനുഷ്യന്മാരെ കൊടുക്കാൻ പറ്റുമല്ലോ അത് മാത്രമല്ല ഇതേ രാഹുൽ ബാക്കൂട്ടത്തിനെതിരെ ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവ് പ്രസംഗിക്കുന്നുണ്ട് ഡിവൈഎഫ്ഐനെ വിമർശിച്ചിരുന്ന പൊച്ചോറിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് പറഞ്ഞേണ്ടി വരും നീ അനുഭവിക്കാൻ പോയു നിനക്ക് ഞങ്ങൾ കാണിച്ചു തരാം എന്നാ പറഞ്ഞത് അപ്പൊ അതിനുശേഷമാണ് ഇതൊക്കെ പുറത്തോട്ട് വരുന്നത് മനസ്സിലാക്കണം നിങ്ങൾ അതും ഞാൻ ചിന്തിക്കുക ഈ ആരോപണം ഉന്നയിച്ച മൂന്ന് സ്ത്രീകളാണ് പലയാളും കൃത്യമായിട്ട് അവരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ പിന്നെ മുൻകാല ഹിസ്റ്ററിയൊക്കെ പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാൻ ഇഷ്ടമല്ല ഇവിടെ ഇവരെ രാഹുൽ അവിടെ നിന്ന് കുറ്റപ്പെടുത്താൻ എങ്ങനെ അത് തെറ്റല്ലേ അതങ്ങനെ പാടുണ്ടോ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോ അത്ര ശുദ്ധ ആരായി പറയുന്നു ആരായി പറയുന്നു പക്ഷെ അതുകൊണ്ട് ഈ വീടുവാഴ്ച അങ്ങ് മാറ്റി നിൽക്ക് കോൺഗ്രസ്സിന് കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ട് മറ്റുള്ളവരെപ്പെടുത്താൻ വേണ്ടിട്ട് ഈ പാർട്ടിന്റെ ചെലവുമ്പോൾ നിൽക്കണ്ട മനസ്സിലായ നിന്നെയൊക്കെ ജയിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ആ കോൺഗ്രസിന്റെ പ്രവർത്തകർ വികാരത്തിനനുസരിച്ചേക്കും ഒരു സാധാരണ പ്രവർത്തകരും എന്താ പറയാ രാഹുലിന്റെ കുറ്റം പറയൂല രാഹുലിന്റെ ഒപ്പം തന്നെയാണുള്ളത് അത് മനസ്സിലാക്കി കേട്ടാ ഇങ്ങനെ കൊറേ ആൾ കൂടിയാലോചിറ്റ് എന്നിട്ട് വരിക നിലപാട് പാർട്ടി നിലപാട് നിലപാട് സ്വന്തം കൂട്ടത്തിലുള്ളവർക്ക് പ്രശ്നം വന്നപ്പോ ഓരോ തള്ളി പറയല ചെയ്യാതെ ക്രൈമി ചെയ്തിട്ട് അത് കോടതി കേസ് കൊടുത്ത് അത് നിയമപരമായിട്ട് അന്വേഷിച്ച് കോടതി തെറ്റുകാരനാണ് കണ്ടെത്തി എങ്കിൽ നിങ്ങൾ പറഞ്ഞു ശരി ഞങ്ങൾ അംഗീകരിക്കാം ഇത് അതൊന്നുമല്ല ഇത് ഏതോ വഴിപോക്കര സ്ത്രീകളെ കൊണ്ടുവന്നിട്ട് കോൺഗ്രസ് പാർട്ടിയിൽ നല്ല ഉഷറായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ ചൂണ്ടിക്കാട്ടി നീ അങ്ങനെ പറഞ്ഞോ അത് പറയുമ്പോൾ ഇങ്ങോട്ട് വന്ന് ഏഹ് അതിനകത്ത് എന്തൊക്കെ ഉണ്ടോ ഒരു കഴമ്പും ഉണ്ടാകത്തില്ല അതൊന്നും പരിശോധിക്കണ്ട എന്നിട്ട് വലിയ ആളാകാൻ വേണ്ടിയിട്ട് മാധ്യമത്തിന്റെ മുമ്പിൽ സത്യമായിട്ട് അതൊക്കെ മാറ്റി വെക്ക് ഊളന്മാരല്ല ഊളമാർ കോൺഗ്രസിന്റെ പ്രവർത്തകർ മനസ്സിലാക്കിക്കോ ഓരോ കേട്ടോരുദ്ധിത്വം പറഞ്ഞിട്ടു എല്ലാരും ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയും കാര്യങ്ങളും എല്ലാവർക്കും ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം ഇതിനകത്ത് ഈ ആരെങ്കിലും രേഖാമൂലം വിവിഡൻസ് അടക്കം രാജ്യത്തിന്റെ നിയമം വായിച്ചുകൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ടോ ഇല്ലേ ഇല്ല പിന്നെ പോലീസുകാർ തന്നെ പറയുന്നു അങ്ങനെ ഞങ്ങൾക്ക് സ്വമേധയാ എടുക്കാൻ കഴിയില്ല അതിന് നിയമമില്ല ആരും പരാതി തന്നിട്ടില്ല പിന്നെ എവിടെ നിന്ന് പിന്നെ ഈ പറഞ്ഞ സ്ത്രീകൾ ആരും ആ ഘട്ടത്തിൽ ഇവന്റെ പേരും പറഞ്ഞിട്ടില്ല ആരെ രാഹുൽ മാക്കൂട്ടത്തിലെ പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടേ ഇല്ല പിന്നെ ഇവൾ കേട്ട ഇത് കിട്ടിയേ അതാ ഞാൻ ചോദിക്കുന്നത് ഇവട്ട് ഊഴിച്ച് വായുവിന് കഥ ഉണ്ടാക്കിയിട്ട് മാധ്യമങ്ങൾ കോൺഗ്രസിൽ വേട്ടയാപ്പത്തഞ്ചു വർഷമായി മനസ്സിലായ ആ മാധ്യമങ്ങൾ പറയുന്നതും കേട്ടിട്ട് അപ്പാടങ്ങ് ചാടിച്ച് ആ ചങ്ങായി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്താ പറയുക ഒരു മനുഷ്യർ പെട്ടെന്ന് ഞെട്ടിപ്പൂ എന്ന് പറയുന്നില്ലേ അതുപോലെ ആയിപ്പോയി പാവ ആ രാഹുൽ മാക്കൂട്ടത്തില് മനസിലായ ഇതിലിപ്പോ എന്താ രാഹുൽ മാക്കൂട്ടത്തിൽ ഇങ്ങനെ ഒറ്റപ്പെടേണ്ട സാഹചര്യം കെ പി സി പ്രസിഡന്റ് കെ സുധാകരൻ മാറിയതാ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റ് കേസാണെങ്കിലേ ഒരു കാലത്തിലും ഇവൻ രാജ്യം വെക്കൂല തള്ളി പറയത്തൂല്ല ചേർത്തവടെ നിർത്തും മനസ്സിലായി അതാതാ മനുഷ്യന്റെ കഴിവ് നിങ്ങൾ കണ്ടില്ലേ എത്രയോ കള്ളക്കേസിലും കൊലപാതകക്കേസിലും കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ കള്ളക്കേസിൽ കൊടുക്കുമ്പോ മുൻ കെ പി സി സി പ്രസിഡന്റ്മാരൊക്കെ എന്താ ഉണ്ടോ പരിശോധിക്കട്ടെ ഞങ്ങളെ നോക്കട്ടെ ഞങ്ങളെ പാടട്ടെ ഞങ്ങൾ നൃത്തം ചവിട്ടെ എന്ന് പറയും പക്ഷെ കേസ് മൂന്ന് വർഷക്കാലം കെ പി സി സി പ്രസിഡന്റ് സമയത്ത് ഇതുപോലെ കോൺഗ്രസിന്റെ പ്രവർത്തകരെ കള്ളക്കേസി കൊടുക്കാൻ വന്നോക്കി എന്നൊരു മാധ്യമങ്ങൾ ചോദിച്ച് ചോദിച്ച പിന്നെ കടക്ക് പുറത്തു നിന്നാ പറഞ്ഞേ അങ്ങനെ എന്റെ പിള്ളേർ ചെയ്യത്തില്ല കുട്ടികൾ ചെയ്യത്തില്ല ഇനി നിങ്ങളെ കള്ളക്കേസി കുടുക്കിയാൽ അതിനപ്പുറത്തേക്കുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം അതിനെ നേരിടാനും ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചാക്കിയൊരു കെ പി സി സി പ്രസിഡന്റ് ആയിരുന്നു കെ സുധാകരൻ മനസ്സിലായാ അങ്ങനെ നല്ല പെർഫോമൻസ് എല്ലാ ഘട്ടത്തിലും വിജയിച്ചു നിന്ന് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ ആവേശമായി കൊണ്ട് നടക്കുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു കാരണവുമില്ലാതെ ഞാനിത് പറയുമ്പോൾ കേസിന്റെ അങ്ങ് പിന്നെ എന്താ ഭക്ഷണം പിടിച്ചിട്ട് കേസിന്റെ ആളായിട്ട് പറയുന്നൊന്നും പറഞ്ഞേക്കണ്ട കാരണം എനിക്ക് ആരും ആളാവണ്ട ആളായിട്ടൊരു നേട്ടവും ഇല്ല ആളാവാൻ ഇട്ടൊരു നേട്ടവും ഇല്ല പക്ഷെ കോൺഗ്രസിന്റെ ഐഡിയോളജിക്ക് നിന്ന് അതിന് പണി ഈ നേതാക്കന്മാരുടെ അത് പറയേണ്ടതും അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങ് മാറ്റിയ നമ്മൾ തന്നെ അത്ഭുതപ്പെടേ പത്രമാധ്യമങ്ങളിൽ കൂടിയാണ് ഞങ്ങൾ കാണുന്നത് അപ്പൊ ഇതെന്താ കാരണം ഒന്നുമില്ല അതിന് പിന്നാമ്പുറത്തേക്ക് പോയപ്പോഴാണ് അതിന്റെ ഒരുപാട് രഹസ്യങ്ങൾ പറയുന്നില്ല അത് പറയുന്ന സാഹചര്യമല്ല അപ്പൊ അതുകൊണ്ട് ഈ വിടുവായ്ത്തൊക്കെ നിർത്തിയിട്ട് രാഹുലി ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അന്വേഷണം വന്ന് അതിനുശേഷം നടപടി എടുക്കുക എന്നല്ലാതെ അതിന് മുന്നിട്ട് വന്നിട്ട് അവറുകളായിട്ടാണ് പിന്നെ നിങ്ങളൊക്കെ സി പി എമ്മും സംഘപരിവാറും ഉന്നയിച്ച ആരോപണത്തിന്റെ പുറകെ പോയിട്ട് ഞങ്ങൾ എം എൽ എ പ്രിയപ്പെട്ട എന്താ പറയണ്ട യുവ നേതാവിനെ വേട്ടിയാണ് അതിനെ ശ്രമിക്കുന്നതെങ്കിൽ ദൈവത്താണ് സാക്ഷി നിർത്തി പറയാ ചാണകം വാരിയെറിയും പൊതുസമൂഹം കാരണം ഇവിടുത്തെ സ്ത്രീകൾക്ക് പോലും രാഹുൽ ആക്കൂട്ടത്തിൽ അങ്ങനെ ചെയ്യും എന്നുള്ള ഒരു അഭിപ്രായം ഇല്ല ഇനി സ്ത്രീകൾ തന്നെ പറഞ്ഞു ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ ഈ പറയുന്ന പെമ്പിളറും അതിന് നിന്ന് നിന്ന് കൊണ്ടാണല്ലോ ഏകപക്ഷീയമായിട്ടാ ചെയ്തത് അതിയ ഇല്ല ഇങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞില്ലേ ഉള്ളൂ അത് ഇത്രമാത്രം സൂക്ഷിക്കണ്ട ആ പെൺകുട്ടികളെ നിങ്ങൾ ഉപദേശിക്കണ്ടേ പിന്നെ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അമ്മന്റെ സ്ഥാനത്ത് നിന്നും ഒക്കെ ഇവൻ പറയുന്നുണ്ട് അതിനെ വലിയല്ല നിന്റെ അമ്മേലെ പാർട്ടി ആ പാർട്ടിന്റെ ഒരു നേതാവിന് നേരെ ഒരു പെണ്ണാണ് പറയുമ്പോ അതിന്റെ കൂടെ എല്ലാ നിക്കണ്ടത് അതെയാ പിന്നെ ആ പെണ്ണിന്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിലൊക്കെ കാണുന്നുണ്ടല്ലോ ഏത് കോളത്തിലു എടാ ഒരു മാന്യമായ കുടുംബത്തിൽ ജീവിക്കുന്ന രണ്ട് രക്ഷിതാക്കളുംമാർക്ക് ഒന്നിച്ചിരുടെ കാണാൻ പറ്റും ആ പെണ്ണിന്റെ ഡ്രസ്സൊക്കെ അത് ആ സമൂഹ മാധ്യമത്തിൽ ഇല്ലേ ഇല്ലേ ഇല്ലെടോ എന്നൊക്കെ പറയാ അച്ഛൻറെ നാട്ടുകാരെ മക്കൾ അച്ഛനും അമ്മ ആക്കല പണി പോയി പണി നോക്കണം സ്വന്തം പാർട്ടിക്കകത്ത് സഹപ്രവർത്തനം ക്രൈമും ചെയ്തത് ആരോ വിളിച്ചു പറയുമ്പോ ഞാൻ അച്ഛനെ അച്ഛനപ്പോളെ കാണുന്നവണ് എന്നിട്ട് അതിന് ഞങ്ങൾ പരാതി എടുക്കുമ്പോൾ അപ്പൊ ഇവിടെ പോലെ കാണണ്ടല്ലേ നീ മറ്റേ രാഹുൽ മാക്കുട്ടത്തിന് അത് അനിര പോളെ കാണണ്ടല്ലേ കാണാൻ നിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കേണ്ടതല്ലേ അപ്പൊ അതിന് തെറ്റു ഉണ്ടെന്ന് പരിശോധിക്കണ്ടേ പിന്നെ അർദ്ധരാത്രി മെസ്സേജ് അയച്ചിട്ടുളളോട് ചോദിക്കണോ നീ എന്തിനാ മോണെ അതിനങ്ങനെ അങ്ങോട്ട് റിപ്ലൈ കൊടുക്കാൻ നിന്നത് പത്ത് മൂന്ന് മൂന്ന് മൂന്നര വർഷായില്ലേ രണ്ടായിരത്തി ഇരുപത്തിയോ ഇരുപത്തി ഇരുയോ പത്തൊൻപതിരങ്ങ തുടങ്ങിയതല്ലേ എന്ന് ചോദിക്കണ്ടേ വിചാരി ഇതൊക്കെ അങ്ങ് കൊറേ പറഞ്ഞ് അങ്ങ് സിമ്പതി അങ്ങ് പിടിച്ചങ്ങ് കേട്ടി വലിയ ആളാക്കുന്ന ഈ പുള്ളിൻ്റെയിലൊക്കെ വിചാരം അത് കുറച്ച് അന്തംകമ്മികളും കുറച്ച് സംഖ്യകളും സംഘികളും ജനസമയം കൈയടിച്ചേക്കു മനസ്സിലായി പക്ഷെ ബോധമുള്ള ജനങ്ങളൊന്നും ഉം കോൺഗ്രസുകാർ അംഗീകരിക്കത്തില്ല അതിന്റെ അപ്പുറത്തേക്കൊന്നും നീയൊന്നും മനസ്സിലാക്കട്ടെ കേട്ടാ അതുകൊണ്ട് ഈ ഊളത്തരം പിടിച്ച നിലപാട് സ്വീകരിച്ചിട്ട് പാർട്ടിയെ കൊല്ലല്ല മനസ്സിലായോ അത് അങ്ങനെ ഉണ്ടെങ്കിൽ നീയും പറയണം കോടതി പോ അവിടെ ഫൈറ്റ് ചെയ്യട്ടെ എന്നിട്ട് ഇപ്പം ഞങ്ങളെ മുൻ രണ്ട് എം എൽ എ വേറെ കേസിൽ കുടിക്കാൻ നോക്കിയാൽ ഇല്ലേ ഈ നാറിയ പാർട്ടികൾ ആര് കുന്നപ്പള്ളിയും ഞങ്ങളെ പിന്നെന്താ പറയുക കോവളം എം എൽ എ വിൻസെൻ്റൊക്കെ അവരെ കാണുന്ന പോലെ കോടതിക്കൊറ്റുപോയി നിരപരാധിത്വം തെളിച്ച് പുറത്തു വന്നില്ലേ ആ ആരോടം വന്ന ഉടനെ തന്നെ നിങ്ങൾ കൊറേ കോൺഗ്രസ് നേതാക്കന്മാർ എന്താ പറഞ്ഞത് അവൻ നെർമിരോഗിയാ അവൻ എന്തിനാ അത് വഴി പോയി ഇവൻ പോയിന്തിനാ ഇതുവഴി പോയി അരിച്ചത്രമാർ ആകാ പക്ഷെ ഇവരെയൊക്കെ പിന്നെ പറഞ്ഞു വേറെ കഥകൾ ഉണ്ട് എന്നാൽ കൂട്ടത്തിൽ കൂട്ടത്തില് ഇങ്ങനെ കള്ളപ്പരാതി വരുമ്പോ അവരെ സഹായിക്കാനല്ല അതിന്റെ ഉള്ളിൽ എന്താ പറയാ ഈ മുറിഞ്ഞതിന്റെ മുകളിൽ പോയിട്ട് അതിന് മുളവടി ഇട്ടു കൊടുക്കുക മനസ്സിലായ അവസാനം ആ രണ്ട് ഭാവങ്ങൾ സ്വന്തം റിയക്തം കൊണ്ട് പത്ത് പതിനഞ്ച് ദിവസം ജയിലിൽ കിടന്നിട്ട് അതിന് ശേഷം കോടതി പോയി നിരവാം തെളിയിച്ച് അവര് വന്ന് മനസ്സിലായാ നിങ്ങളെയൊക്കെ പിന്തുണ ടീച്ച അല്ല അന്ന് ഈ രണ്ടുപേർക്കും വേണ്ടി വാദിച്ചവൻ തന്നെയാണ് ഞാന് തൊണ്ടോട്ട് സംസാരിച്ചിട്ടുണ്ട് കാരണം എനിക്കറിയാം അവര് വീട്ടികളൊന്നുമല്ല മഴന്തീനികളൊന്നും അല്ല അവര് പൊതുസമൂഹത്തിൽ നിൽക്കുന്നതാണ് മനുഷ്യരോട് എങ്ങനെ ഇടപെടണം ഞങ്ങളെന്തും അൺപാർലിമെന്റ് വാക്കുകളോ കാര്യങ്ങളോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് സമൂഹത്തിന്റെ മുമ്പിൽ എത്തും അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല ബോധ്യമല്ല അവർക്കുണ്ട് അവരെന്താ വെറും കവിതകളാവ് അല്ലല്ലോ നിങ്ങൾ മാത്രം ബുദ്ധിമാങ്ങൾക്ക് ധാരണ അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അതുകൊണ്ട് അവരെ ചെയ്യൂലെന്നുള്ള ബോധ്യം എനിക്കുണ്ട് അവൻ ഇത് കള്ള കേസാണ് ഇത് കള്ള പരാതിയാണ് ഇത് അവരെ താഴ്ത്തിക്കെട്ടാനുള്ള ഒരു രാഷ്ട്രീയത്തിൽ ഇല്ലായ്മ ഒരു ചപ്പടി വിദ്യയാണ് മറ്റു എതിരാളികളെ അവൻ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഉണ്ടായപ്പോ എന്നത് പോടി രാഹുൽ മാക്കൂട്ടത്തിന്റെയും എന്നിട്ട് പിന്നെ വരിവരിയായിട്ട് പരാതി നാലോയോ അഞ്ചോ ഇങ്ങനെ കെട്ടുകിണക്കിന് വന്നുകൊണ്ടിരിക്കുക പതിനായിരക്കണക്കിന് പരാതി വരും ആർക്കും ഉന്നയിക്ക പക്ഷെ അതിനകത്ത് സത്യം ഉണ്ടോന്നല്ലേ നമ്മൾ പരിശോധിക്കണ്ടേ ഇപ്പൊ ഞാൻ നാടാ എനിക്ക് ശത്രുതയുടെ ആരോടെങ്കിലും ഞാൻ പോലൊരു കള്ള പരാതി അങ്ങ് കൊടുക്കുക അപ്പൊ എന്റെ കൂടെ നിൽക്കുന്ന ഒരു പത്ത് പേരോട് പറഞ്ഞു നീ നിങ്ങളും കൂടി കൊടുക്ക് എന്ന് പറഞ്ഞ് ഞാനും അവരെ കൊണ്ട് കൊടുപ്പിക്കുക അപ്പൊ അതൊക്കെ ശരിയാ അങ്ങനെയാ അറിയണ്ടേ എടാ പരാതികളും ആരോപണങ്ങളും ഒരു വ്യവസായമാക്കി കൊണ്ടു നടക്കുന്ന ഒരു രാജ്യത്താ നമ്മൾ ജീവിക്കുന്ന ബോധം നിനക്ക് ഉണ്ടാവുക അതിയോ അത് ഉണ്ടാക്കിയെടുക്കാതെയോ എന്നിട്ട് ആളാവാൻ വേണ്ടി പിന്നെ ചെന്നി ചെന്നി കേട്ടെങ്ങനെ ആലോചിച്ചു ഇവനൊക്കെ ഉണ്ടാകുന്ന കാലത്ത് ഞാൻ മനസ്സിലായി രണ്ടായിരത്തിഒന്നില് പാർട്ടിക്ക് അറുപത്തഞ്ച് സീറ്റ് ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കണോ അപ്പൊ ഇവൻ അതിന് ശേഷം പത്തിരുപത് വർഷക്കാലം ഇവരും തന്നെയാണ് നേതൃത്വം കൊടുത്ത പാർട്ടി മുന്നോട്ട് കൊണ്ടുപോയത് അപ്പൊ ഞാൻ രണ്ടായിരത്തി ഇരുപത് ഇവന്റെ ഒക്കെ വാക്ക് എങ്ങനെ ദോഷം ചെയ്യുന്നൊക്കെ പറഞ്ഞേക്കും ഈ ജീവനൊക്കെ ഉള്ള സമയത്ത് പാർട്ടിക്ക് ഇരുന്നൂറ് സീറ്റാക്കി ആക്കിയാൽ നൂറ്റി നാൽപ്പതായിരുന്നു കേരളത്തിൽ പോട്ട് അറുപതാ കൂടി വേണ്ടി ഇതാ അരമണിക്ക് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ ഇന്ന് ഞാൻ പരിശോധിക്കുമ്പോൾ പതിനെട്ട് സാമാനങ്ങളേ ഉള്ളൂ അനുസരിച്ചു എന്നാൽ ഞാൻ നിന്ന് നോക്കി ആ കാലഘട്ടത്തിൽ രാഹുലിനെതിരെ ഇങ്ങനത്തെ പരാതി അപ്പൊ അത് രാഹുൽ രാഷ്ട്രീയത്തിലും ഇല്ല അപ്പൊ അന്ന് പാർട്ടിക്ക് വലിയ എക്കിളിപ്പെടുത്തുന്നത് നല്ല പുളകിതമായ കാലഘട്ടമായിരുന്നാണോ നീ ഒക്കെ ഉണ്ടാക്കി ഉണ്ടാക്കുന്ന സമയത്ത് അതെയോ എനിക്ക് മനസ്സിലാവുന്നില്ല പിന്നെ പാർട്ടിക്ക് നോട്ട് ഏതർത്ഥത്തിൽ ഇത് പാർട്ടിക്കല്ലേ അങ്ങനെ ഇപ്പം ഉന്നയിച്ച നിലപാട് നിങ്ങളെപ്പോഴുള്ള എന്താ പറയാ വിവരം കെട്ടവരെ സ്വീകരിച്ച അവന് മാറ്റി നിർത്തിയതുകൊണ്ട് ഒരുപക്ഷെ പാർട്ടിക്ക് ഇപ്പൊ ദോഷം ചെയ്തിട്ടുണ്ടാവാം ഒരുപാട് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ വികാരങ്ങൾ ഞാനായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് എനിക്കത് കാണിച്ചു തരാൻ കഴിയായിട്ട് തിരുവനന്തപുരം മുതൽ ഇങ്ങനെ കാസർകോട് വരെയുള്ള എന്റെ ഫ്രണ്ട്സിൽ ഇഷ്ടപ്പെട്ട മുഴുവനാണ് എന്നെ തെറി പറഞ്ഞ ആൾക്കാർ പോലും ഇപ്പോൾ എന്താ അനുകൂലിച്ചിട്ട് തന്നെ തന്നെയാ എന്നുള്ള രാഹുൽ മാക്കൂട്ടത്തിന്റെ കൂടെ തന്നെ അവരൊക്കെ ഉള്ളത് അത് മനസ്സിലാക്കല്ലേ അത് മനസ്സിലാക്കണോ പിന്നെ ഇവനൊക്കെ പറയുന്നത് രാജ ആയോ ഗുജറാത്തിൽ ഇലക്ഷന്റെ ചുമതല കൊടുത്തി ചങ്ങാക്ക് ഇപ്പൊ രാഹുലിനെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട് ഇവന്റെ ഗ്രൂപ്പിനെ ആളെ കേറ്റാൻ വേണ്ടി അതിപ്പച്ച അതിപ്പോ അവിടെയും വടം വന്നിട്ടുണ്ട് ഈ സ്റ്റേറ്റ് പ്രസിഡന്റിന് ഈ ഗുരുതരമായി ഇപ്പൊ ആരോപണം നിൽക്കുന്ന സമയത്തും ഇവിടെ ഗ്രൂപ്പ് അടിയാ മൂന്ന് പേരവിടെ ഇപ്പം കസറുന്നു അലക്ക് വേണം അലക്ക് വേണം അലക്ക് വേണം എന്റെ കുറിപ്പിനോടൊന്നും പറഞ്ഞിട്ട് അത് വിഷയം പറഞ്ഞത് ഇന്നലെ നമുക്ക് സംസാരിക്കാം അങ്ങനെ ഗുജറാത്തിന്റെ ചുമതല കൊടുത്തു അപ്പൊ അതിന് തൊട്ട് മുമ്പ് എലക്ഷനിൽ ഇങ്ങനെ ആർക്കും ചുമതലയൊന്നുമില്ല ആ സ്റ്റേറ്റിലെ നേതാക്കന്മാരും പിന്നെ രാഹുൽ ഗാന്ധിയും പോയിട്ടാണ് അന്ന് എലക്ഷൻ ക്യാമ്പയിനെ നിയന്ത്രിച്ചത് അന്ന് പാർട്ടിക്ക് എഴുപത്തി ഏഴ് സീറ്റ് കിട്ടി അന്ന് ഞങ്ങൾക്ക് അധികാരം നഷ്ടപ്പെട്ടത് ചുണ്ടിനും കപ്പിനും ഇടയില്ല കാരണം പതിമൂന്ന് സീറ്റുകളിലോളം കൃത്രിമം കാണിച്ചിട്ട് ഉണ്ട് അപ്പൊ അത് കേസ് കോടതിക്കാലത്ത് കൊടുത്തു പിന്നെ ബിജെപി വരിക്കുന്നു കേസ് തീർപ്പ് കൽപ്പിച്ചില്ല അപ്പം എഴുപത്തിയേഴ് സീറ്റ് അന്നുണ്ട് പിന്നീട് ഇപ്പം ഈ കഴിഞ്ഞ അടുത്തു വന്ന എലക്ഷനിൽ ഈ പുള്ളിക്ക് അവിടെ ചുമതല കൊടുത്ത് ഈ ചെന്നൈക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഈ ചെന്നൈ അവിടെ പോയി ഇറങ്ങി എഴുപത്തി ഏഴ് സീറ്റിന് ഏഴാക്കി തന്നിട്ട് പുള്ളിങ്ങേക്ക് വന്നു ഇവരാന്ന് പോലും വലിയ കോൺഗ്രസിന് ഉണ്ടാക്കാതെ നടക്കുന്നു മനസ്സിലാക്കിയ വലിയ നേതാവാണ് പോലും സ്വയം പ്രഖ്യാപിച്ചേക്ക് ക്വാളിറ്റി നോക്കണ്ടേ അത് കഴിഞ്ഞ് ഏഴാക്കി വന്നു പൊട്ട അതും കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഉടനെ മഹാരാഷ്ട്ര എലക്ഷൻ വന്നു അവിടെ കൃത്രിമം നടന്നിട്ടുള്ള സത്യം തന്നെ തർക്കമൊന്നുമില്ല അവിടെ കോൺഗ്രസിന് എഴുപത്തി അറുപത്തിയാറ് സീറ്റുണ്ട് ഇവൻ പോയി ഈ ഇലക്ഷനിലെ ചുമതല ഏറ്റെടുത്ത് അവിടെ നാല് സീറ്റാക്കി തിരിച്ചിങ്ങേക്ക് വന്നു ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന ഇത്തരക്കാലാണ് ഇപ്പം വളർന്നു വരുന്ന യുവ നേതാക്കന്മാർക്കെതിരെ സ്റ്റഡി ക്ലാസ് എടുക്കാൻ വേണ്ടി വരുന്നത് മനസ്സിലായാ എന്നിട്ട് പറയൂ പാർട്ടിക്ക് കോശം പാർട്ടിക്ക് കോശം എന്ന് പറയും കോശം കൊണ്ടാ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ രാഹുൽ മാക്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ ട്രിൻജോ ജോണി അബിൻ വർക്കി അതുപോലെ തന്നെ നമ്മളെ രാജു പി നായർ നൌഷാദ് അലി പിന്നെ ഞമ്മളെ എന്താ പറയുക പ്രസംഗത്തിൽ വർക്കല മത്സരിച്ച ഈ ഷഫീർ വി ആർ എം ഷഫീർ പിന്നെ വി എം അഭിജിത്ത് പിന്നെ ഈ ഒരു സോന എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു ഒരു എന്താ പറയണത് പിന്നെ വീട്ടി വൽറാം ഇങ്ങനെയുള്ള ഒരു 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 രണ്ടാം നിരയിൽ അവർ ഒന്നാം നിര എന്ന് പറയണോ ഇങ്ങനെ പവർഫുൾ ആയിട്ടുള്ള ലീഡേഴ്സ് വളർന്നു വരിക അപ്പൊ ഒരു എനർജി ഉണ്ടായി അപ്പം ആ എനർജി കാണുമ്പോൾ സ്വന്തം പാർട്ടി താപ്പാമാക്കി പിളകി ഇത് വരാൻ പാടില്ല നമ്മൾ തന്നെയല്ലേ ഇവിടുത്തെ തമ്പ്രാക്കന്മാർ അത് പാർട്ടിക്ക് അധികാരം കിട്ടി പോലും അധികാരം കിട്ടിയിട്ട് പോകും അത് ഇവരെ വാദിക്കുന്ന വിഷയല്ല കാരണം എന്താ ഇവർക്ക് കിട്ടേണ്ട മാസപ്പടിയും മാസശമ്പളവും കൃത്യമായിട്ട് ഇവർക്ക് കിട്ടുന്നുണ്ട് കാരണം മുൻ എം പി ആണ് മുൻ എം എൽ എ ആണ് എത്രയോ പ്രാവശ്യം വിജയിച്ചിട്ട് പത്തും ഇരുപതും ഇരുപത്തഞ്ചും കൊല്ലം വിജയിച്ച ഈറ്റിങ്ങാ അതിന്റെ കറക്റ്റായിട്ടുള്ള പെൻഷനും കാര്യങ്ങളും അലവൻസും വണ്ടിയും എല്ലാം കിട്ടുന്നുണ്ട് പിന്നെ പാർട്ടി അധികാരത്തിൽ വന്ന പോലും ഇല്ല പോലും ഇവരെ വാദിക്കുന്ന വിഷയമല്ല അപ്പൊ ഇതാണ് ഈ കളി അപ്പൊ അതുകൊണ്ട് ഒരു യൂണിയൻ യുവ നേതാവിനും ഞങ്ങള് വളർന്നു വരാൻ വിടൂല്ല എന്നല്ല ദാഹ്യപരമായിട്ടുള്ള നിലപാടുകളാണ് ഇവർത്തകർ അപ്പൊ അത് അണികൾ തിരിച്ചറിയാത്ത കാലത്തോളം അല്ലെങ്കിൽ ഇത്തരം ഘട്ടങ്ങളിൽ ശക്തമായിട്ട് പ്രതിഷേധിച്ചിട്ടില്ല കോൺഗ്രസ് പാർട്ടി ചരിത്രത്തിന്റെ താളുകളിൽ എഴുതി ചേർക്കപ്പെടേണ്ടി വരും കേരളത്തിൽ നിന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട അതുകൊണ്ട് നമുക്ക് സത്യത്തിന്റെ കൂടെ സഞ്ചരിക്കാം നമുക്ക് ക്രൈം ഇവർ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആര് ഈ മാക്കൂട്ടൽ ചെയ്തിട്ടുണ്ട് എങ്കിൽ ശിക്ഷിക്കട്ട തർക്കവും ഇല്ല പക്ഷെ ഈ പറയുന്നതിന്റെ പേരില് ആ മനുഷ്യരെ വേട്ടയാടാൻ ഒരാളും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല ഓക്കെ ഇനി അങ്ങനെ പരാതി എണെങ്കിൽ സ്ത്രീകൾ പോയി കേസ് കൊടുക്കട്ടെ അത് ഗവൺമെന്റ് തലത്തിലും നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിനുള്ളിൽ കൊണ്ട് അന്വേഷിക്കട്ടെ കോടതിയിൽ അത് എത്തട്ടെ കോടതി അതിന്റെ തെറ്റും ശരിയും കണ്ടെത്തിട്ട് കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിക്കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിനുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം ഇനി ആ ഇതൊക്കെ ഇപ്പം പറഞ്ഞ് നാണകളില് ഈ കോടതി കണ്ടെത്തുന്നു ഇതിനകത്ത് ഒരു ക്രൈമും ഇല്ല ഇത് ആരോപണങ്ങളാണ് ഇത് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് തകർക്കാൻ വേണ്ടിയാണ് ഇത്തരം കേസുകൾ ഉണ്ടാക്കിയത് പറഞ്ഞാൽ ഈ പറഞ്ഞ നാരികളൊക്കെ ഈ പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റുമോ ഇപ്പൊ ഒരു കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സാറേ ഇത് ഇങ്ങനെ തന്നെയാണല്ലോ വട്ടയാടിയത് അല്ലേ അതിന് അത് അന്നും കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്താൻ വേണ്ടിയിട്ട് വരിവരിയായി നിൽക്കുന്നതൊക്കെ ഞങ്ങളൊക്കെ കണ്ടത് തന്നെയാ അല്ലേ എന്ന അവസാന നിമിഷത്തിൽ കോടതി എന്താ പറഞ്ഞു വെച്ച് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരുത്തെ ആ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ കുറെ എണ്ണം ചോദിച്ചല്ലോ എന്ന് കോൺഗ്രസിന്റെ എന്താ കോൺഗ്രസിന്റെ രാഷ്ട്രീയം പഠിക്കാനോ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രം പഠിക്കാനോ അർദ്ധരാത്രിയിൽ സനുതന വിളിച്ചൊക്കെ പറഞ്ഞിട്ട് വലിയ അവറുകളി ശ്രമിച്ചവരൊക്കെ നമ്മൾ കാത്തിരുന്നില്ലേ ഇല്ല എന്ന് ഞാൻ ചോദിക്ക സ്വപ്ന സുരേഷ് ഒരു കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ അർദ്ധരാത്രിയിൽ അന്നത്തെ സ്പീക്കർ വിളിച്ചിട്ടുണ്ട് അന്നത്തെ മന്ത്രിയായ തോമസ് ഐസക്ക് വിളിച്ചിട്ടുണ്ട് പിന്നെ വേറെ ആരൊക്കെ വിളിച്ചിട്ടുണ്ടെന്നൊക്കെ രാത്രി വിളിച്ചിട്ടുണ്ട് ആ സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയപ്പോ സി പി എമ്മിന്റെ ഏതെങ്കിലും മറ്റൊരു നേതാക്കന്മാരോ എം എൽ എമാരോ ആ ഈ പറയുന്ന സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ച ആ സി പി എമ്മിന്റെ നേതാക്കളോട് ചോദിച്ചോ നിങ്ങൾ എന്താണോ കമ്മ്യൂണിസത്തിന്റെ തോത്വിക സിദ്ധാന്തം പഠിക്കാനാണോ രാത്രി വിളിച്ചെന്ന് ചോദിച്ച അവരാരും ചോദിച്ചേയില്ല അവരെന്താ മറസ്റ്റ് ചെയ്തത് സ്വപ്ന സുരേഷിനെ ഒറ്റ തിരിഞ്ഞു ഒറ്റക്കെട്ടായി കമ്മ്യൂണിസം മുഴുവൻ അങ്ങ് എതിർക്കാൻ തുടങ്ങി അല്ലേ അതുകൊണ്ട് കേസ് വെടിയായിട്ടുള്ളത് ആരെങ്കിലും മാധ്യമത്തിലായി കാണുന്നു കാണുന്നേ എന്തുകൊണ്ടാ അവർ ഒറ്റക്കെട്ടായി നിന്നു ഇവിടെയാ അങ്ങനെയല്ല ഇവിടെ ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷം അല്ല ആ മറ്റെതിരാളികളെ ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ ഏറ്റെടുത്തില്ലേ ഇല്ലേ അതാണ് പ്രശ്നം ഇനി നിങ്ങൾ നോക്കിക്കോ ഇപ്പൊ ഞാനിത് പറഞ്ഞല്ലോ ഇനി എന്താ ഈ കമന്റ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിയാ പാവും താവും മാവും കൂട്ടിയിട്ട് കുറെ അടിമകൾ വന്നിട്ട് കമന്റ് ഇടമായിരിക്കും ഒരു പക്ഷേ സ്വന്തം പാർട്ടിക്ക് അകത്തുള്ള മറ്റുള്ളവർ പറയില്ല മറ്റുള്ളവർ മാന്യമായ ഭാഷയിൽ അവരെ എന്തെങ്കിലും വിയോജിപ്പണമെങ്കിൽ അത് അടയാളപ്പെടുത്തലുള്ളൂ മനസ്സിലായാ അപ്പൊ അത്തരം ഒരു ചിന്താഗതി അവര് ഞങ്ങളിൽ ഉള്ളത് അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു നിലപാട് ഞാൻ കൃത്യമായിട്ട് പറയാ എന്റെ ഒപ്പം നിൽക്കുന്ന എൻ്റെ പ്രേക്ഷകരും ഉണ്ട് എന്റെ എല്ലാ പ്രസംഗം എന്നോട് ചേർത്ത് നിന്ന നൂറ് കണക്കിലേ അവരൊക്കെ രാഹുലിന് കട്ട പിന്തുണയാണ് ഒരു തർക്കവും ഇല്ല പിന്നെ ഞാൻ ഇന്നലെ മുതൽ രാഹുലിനെ ട്രൈ ചെയ്യുന്നുണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് പക്ഷെ നോക്കുന്നില്ല എന്താ പ്രശ്നം അറിയില്ല പെണ്ണും ഇത്ര മാനസികമായിട്ടുള്ള വിഷയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ പക്ഷെ എന്തെങ്കിലും അദ്ദേഹം ഫോൺ എടുക്കുകയാണെങ്കിൽ പൂർണ്ണ പിന്തുണ ആ പിന്തുണ മുഴുവൻ തെളിവും കൃത്യമായിട്ട് അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്യും ഒരു തർക്കവും വരാം കാരണം അദ്ദേഹം തളരാൻ പാടില്ല ഡീലനായിട്ട് മുന്നോട്ട് നിൽക്കട്ടെ തെറ്റ് ചെയ്തിട്ടില്ലാന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാലോ ഇനി ചാറ്റ് ചെയ്തതിന്റെ അപ അതൊന്നും ഒരു അവമാനം അല്ല അതൊക്കെ സ്വാഭാവിക ഏകപക്ഷീയമായിട്ടൊന്നുമില്ലല്ലോ പിന്നെ മന്ത്രിയോ എം എൽ എയോ കോൺഗ്രസിന് ആയിരത്തി ഇപ്പൊ കടുക്ക വെള്ളം കുടിച്ചിട്ട് എല്ലാരെയും മറ്റേ ലൈംഗികതകർത്തിട്ടൊന്നും ഇപ്പോ ഇപ്പറങ്ങാൻ പറ്റത്തൊന്നുമില്ല അതൊക്കെ ഉണ്ടാവും അതൊക്കെ ആ വഴിക്ക് അങ്ങ് പോട്ടെ ഓക്കെ അപ്പൊ അതുകൊണ്ട് രാഹുലിനെ പോലുള്ള യുവ നേതാക്കന്മാര് ഈ പ്രസ്ഥാനത്തെ എന്താ പറയുക ശാക്തീകരിക്കാൻ ശക്തിപ്പെടുത്താൻ മുന്നിലുണ്ടാവണം അപവാദങ്ങളൊക്കെ നമുക്കുണ്ടാവും ഇതിലും വലിയ ഞങ്ങളെ ദേശീയ തലത്തിലുള്ള നേതാക്കന്മാർ ഞങ്ങളെ മൺമറിഞ്ഞു പോയ നേതാക്കന്മാർക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങളും പ്രശ്നങ്ങളും ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് അതിനെയൊക്കെ അതിജീവിച്ചും മറികടന്നു കൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം ഇക്കോളത്തിലേക്ക് അവർ കൊണ്ടുചെന്ന് എത്തിച്ച കൊണ്ട് ഉണ്ടാക്കി തന്നത് അപ്പൊ അതുകൊണ്ട് രാഹുൽ തളരേണ്ടവരല്ല കരുത്തോടെ വർദ്ധിത വീരത്തോടു കൂടി തന്നെ മുന്നിൽ നിൽക്കണം എല്ലാവിധ ഭാവങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു ജയ് ഹിന്ദ് ജയ് നാഷണൽ കോൺഗ്രസ്